12 വയസ്സ് മാത്രം പ്രായമുള്ള സാറ ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടിരുന്നു. തന്റെ അച്ഛനും അമ്മയും ദിവസവും വഴക്ക് കൂടുന്നതായിരുന്നു അവൾ കണ്ടിരുന്നത്. ഒരു ദിവസമെങ്കിലും അവർ ഒന്ന് സ്നേഹത്തോടെ ഇരുന്നുവെങ്കിൽ എന്ന് പലപ്പോഴും അവൾ ആഗ്രഹിച്ചു. പക്ഷേ അങ്ങനൊരു ദിവസം അവൾക്ക് കാണാനേ സാധിച്ചില്ല. ഈ വഴക്കുകൾക്കിടയിൽ നീറി നീറി ജീവിക്കുന്ന സാറയെ അവർ ഇരുവരും ശ്രദ്ധിച്ചതുമില്ല. അവൾ ഒരുപാട് നേരം ഇരുട്ടിൽ കരഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. അവളുടെ സ്വഭാവത്തിലെ പല മാറ്റങ്ങളും കണ്ട് ടീച്ചർ കുറേ ദിവസമായി സാറയുടെ പേരൻസിനോട് വരാൻ പറഞ്ഞിട്ട് അവരാണെങ്കിൽ അതിനൊന്നും കൂട്ടാക്കിയതേയില്ല. മകളെക്കുറിച്ച് ഒന്ന് അറിയാൻ പോലും താല്പര്യം കാണിക്കാത്ത ഈ മാതാപിതാക്കളെ ഓർത്ത് ടീച്ചർക്ക് വല്ലാതെ ദേഷ്യം വന്നു. അങ്ങനെ ടീച്ചർ അവളുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ടീച്ചർ അവളുടെ വീട്ടിലെത്തി. അമ്മയോട് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥകളെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു. പഠനത്തിൽ മിടുക്കിയായിരുന്നു അവൾ. പക്ഷേ ഇപ്പോൾ അവളൊന്നും പഠിക്കുന്നില്ല, ആരോടും ഒന്നും മിണ്ടുന്നില്ല, ഫുൾ ടൈം ഒരു ബുക്കും പിടിച്ചിരിക്കുക. ആ ബുക്കിൽ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടി ഞാൻ അവളുടെ കയ്യിൽ നിന്ന് ആ ബുക്കൊന്ന് വാങ്ങി. അത് വാങ്ങിയതിന് അവൾ എന്നെ ഒരുപാട് ഷൗട്ട് ചെയ്യുകയും അവിടെയുള്ള ബുക്കും പെന്നും എല്ലാം വലിച്ചെറിയും ഒരു ഭ്രാന്തിയെ പോലെ അലറി കരയുകയും ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ ഒന്ന് നേരിട്ട് പറയാൻ വേണ്ടിയാണ് ഞാൻ സ്കൂളിലേക്ക് നിങ്ങളെ വിളിച്ചത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ വന്നതേ ഇല്ല. അപ്പോൾ സാറയുടെ അമ്മ പറഞ്ഞു, സ്കൂളിലേക്ക് വരാൻ ഞാൻ അദ്ദേഹത്തോട് ഒരുപാട് നിർബന്ധിച്ചതാണ്, പക്ഷേ അയാൾ അതിന് വരില്ല. സാറ അയാളുടെ മകളല്ല. ഈ സത്യം അയാൾ തിരിച്ചറിഞ്ഞ ഉടനെയാണ് ഞങ്ങൾക്കിടയിലുള്ള വഴക്കും തുടങ്ങിയത്. ഞങ്ങൾക്കിടയിലെ പ്രധാന വഴക്കും അവളെക്കുറിച്ച് തന്നെയാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ അവനെ വീണ്ടും കണ്ടുമുട്ടി. അങ്ങനെ വീണ്ടും പ്രണയത്തിലായി. പക്ഷേ അവൻ എന്നെ ചതിച്ചു. അവൻ കാര്യം കഴിഞ്ഞപ്പോൾ മറ്റൊരു സുഖം തേടിപ്പോയി. ഇതെല്ലാം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വെച്ചു. അതിന് കിട്ടിയ ശിക്ഷയാണിത്. ഇപ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്നത് എൻ്റെ മകളും. അവൾക്കൊരു 3 വയസ്സായതിനു ശേഷമാണ് അദ്ദേഹം ഈ രഹസ്യം അറിയുന്നത്. അന്നു മുതൽ പിന്നീട് അങ്ങോട്ട് ദിവസവും വഴക്കുകളായി. ഇതൊക്കെ കണ്ട് എൻ്റെ മകൾ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ എങ്ങനെ അവളെ ഇതിൽ നിന്ന് രക്ഷിക്കും? ഇതൊക്കെ കേട്ട ടീച്ചർ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ കാരണം, നിങ്ങളുടെ വഴക്കുകൾ കാരണം പൊലിയുന്നത് ഒരു കുരുന്നിൻ്റെ ജീവിതമാണ്. നിങ്ങൾക്ക് അയാൾ ഒരിക്കലും ഓക്കെ അല്ലെങ്കിൽ, ഇനി നിങ്ങൾ ഒരിക്കലും പഴയ പോലെ സ്നേഹിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതിന് ഇനിയൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, ഡിവോഴ്സ്. എന്നിട്ട് മനസ്സമാധാനമുള്ള ഒരു ജീവിതം ജീവിക്കൂ, അവളെ ഇതിൽ നിന്ന് രക്ഷിക്കൂ. ഇത് പലപ്പോഴും സാറയുടെ അമ്മ ചിന്തിച്ചതാണ്. പക്ഷേ തൻ്റെ തെറ്റുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഇതിനെക്കുറിച്ച് പറയാതിരുന്നത്. ടീച്ചർ തലയാട്ടി. ഞാൻ നിങ്ങൾക്ക് സ്കൂളിൽ എന്തെങ്കിലും ഒരു ജോലി റെഡിയാക്കി തരാം എന്നെല്ലാം പറഞ്ഞ് ടീച്ചർ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഇരുവരും ഡിവോഴ്സ് ചെയ്തു. അങ്ങനെ അവൾ ജോലിക്ക് പോയി സാറയെ നല്ല രീതിയിൽ നോക്കി വളർത്തി. അവൾ ഹാപ്പിയായി. അങ്ങനെ ഇരുവരും സാറയെ ആ കെട്ടുകുടുക്കിൽ നിന്ന് രക്ഷിച്ചു. 10ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസോടുകൂടി അവൾ വിജയിച്ചു. ഇത് അവളുടെ മാത്രം കഥയല്ല, ഇങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്.